എല്ലാവർക്കും എൻ്റെ നമസ്കാരം. INNARIYAN NEWS KERALA ധന്യം നവരാത്രി പരിപാടിയുടെ ആറാമത്തെ ദിവസമാണ് ഇന്ന്. ദേവി നവദുർഗാ സങ്കല്പങ്ങളിൽ കാത്യായനി ഭാവത്തിലാണ് ദേവിയെ പ്രാർത്ഥിക്കേണ്ടതും ഉപാസിക്കേണ്ടതും. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഇത് പ്രസിദ്ധമായൊരു മന്ത്രമാണ്, ശ്ലോകമാണ്. ഇത് വിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ടാണോ അല്ല ശ്രീ വിനായകനെ ഗണപതിയെ ധ്യാനിച്ചുകൊണ്ടുള്ളതാണോ എന്ന് പലർക്കും സംശയമുണ്ടാകും. ശുക്ലാംബരധരം വിഷ്ണുവും, ആ വിഷ്ണു എന്ന പദവും ശശിവർണം എന്ന വാക്കും ചതുർഭുജം, ഈ മൂന്ന് പദങ്ങളാണ് വിഷ്ണുവാണ് ഈ ദേവതയുടെ അധികാരി എന്ന് ചിന്തിച്ചവർക്കുണ്ടെങ്കിൽ വിഷ്ണുവല്ല, ഇത് വിഘ്നേശ്വര സ്തുതിയാണ്. ശുക്ലാംബരധരം വെളുത്ത നിറം, ശശിവർണവും വെളുത്ത നിറമാണ്. വിഷ്ണു എന്ന വാക്കിന് വ്യാപനം ചെയ്യുന്നവൻ എന്നർത്ഥമുണ്ട്. ഇത് എന്തുകൊണ്ട് ഗണപതി ധ്യാന ശ്ലോകമാണെന്ന് പറയാൻ കാരണം, പ്രസന്നവദനം ധ്യായേ, വദനം മുഖം, പ്രസന്നം എന്ന വാക്കിന് ആന എന്നൊരർത്ഥമുണ്ട്. അപ്പൊ ആനയുടെ മുഖമുള്ളവനായ ഗണപതിയെ ധ്യാനിക്കുന്നു. അപ്പൊ നമ്മുടെ എല്ലാ കർമ്മങ്ങളും എല്ലാ ആധ്യാത്മിക പ്രവൃത്തികളും എല്ലാ ആധ്യാത്മിക സാധനകളും ഗണപതിയെ വിഘ്നേശ്വരനെ ഉപാസിച്ചുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. ഗണപതി ഹോമം തുടങ്ങിക്കൊണ്ടും ഒരു തേങ്ങ ഉടച്ചുകൊണ്ടുമാണല്ലോ തുടങ്ങേണ്ടത്. നവരാത്രിയെ നമുക്ക് വിഘ്നേശ്വരനെ സ്തുതിച്ചുകൊണ്ട് നമിച്ചുകൊണ്ട് ആ പൂജകൾ നടത്താം. ലളിതാ സഹസ്രനാമം 1000 നാമങ്ങളാൽ ദേവിയെ പ്രകീർത്തിക്കുന്ന മന്ത്രങ്ങളിൽ 1000 മന്ത്രങ്ങൾ കൊണ്ട് ഏതാണ്ട് 10-ലധികം സഹസ്രനാമങ്ങളുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമാണ് ലളിതാ സഹസ്രനാമം. അത് ഹയഗ്രീവൻ ഭഗവാന്റെ ഏറ്റവും സുന്ദരമായ ഹയം കഴുത്ത്, ഗ്രീവം കഴുത്ത്, ഹയം കുതിര, കുതിരയുടെ കഴുത്തുള്ള കുതിരയുടെ മുഖമുള്ള ഭഗവാൻ അഗസ്ത്യ ഋഷിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് പറയുന്നതാണ്. ലോകത്തിൻ്റെ താപങ്ങൾ തീർക്കാൻ ഭഗവാൻ ഈശ്വരന്മാർ ഋഷികളിലൂടെയും ദേവതകൾ രൂപത്തിലൊക്കെ വന്നിട്ട് ഉപദേശിക്കാറുണ്ട്. അങ്ങനെ ഭഗവാൻ വിഷ്ണു ഹയഗ്രീവൻ ആയി വന്ന അഗസ്ത്യ ഋഷിക്ക് ഉപദേശിച്ചു കൊടുത്താണ് നവരാത്രിയിലൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രമായ ലളിതാ സഹസ്രനാമം. 1000 നാമങ്ങൾ, ഇത്രയും ശ്രേഷ്ഠമായ ഒരു ശ്ലോകം അല്ലെങ്കിൽ ഒരു നാമകീർത്തനം ഇല്ല എന്ന് പറയാം. ഇത് പറഞ്ഞു കൊടുക്കുന്നത് കാഞ്ചീപുരത്ത് വെച്ചാണ്. ശിവകാമേശ്വരി ക്ഷേത്രത്തിനടുത്ത് വെച്ച് ആണ് ഹയഗ്രീവൻ തപസ്സരിക്കുന്നത്. അനേക കാല തപസ് കൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടിട്ട് സഹസ്രനാമം ഉപദേശിക്കുന്നത്. ഈ സഹസ്രനാമം ശ്രീമാതാ എന്ന വാക്കോടെ മന്ത്രത്തോടെ, ശ്രീമാതാ എന്ന മന്ത്രത്തോടെ തുടങ്ങിയിട്ട് ലളിതാംബികയിൽ അവസാനിക്കുന്ന 1000 നാമങ്ങൾ.
നവരാത്രി കാലത്ത് സഹസ്രനാമം നമ്മൾ ദിവസേന ചൊല്ലുന്നത് നമുക്ക് കരുത്തും ശക്തിയും ഊർജവും പകരും. ജർമ്മനിയിലൊക്കെ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന അവിടുത്തെ മഹിളകൾ എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് ലളിതാ സഹസ്രനാമം ചൊല്ലാറുണ്ടെന്ന് വാർത്തകളുണ്ടായിരുന്നു. ഏത് നമ്മുടെ പ്രതിസന്ധി വരുമ്പോഴും നമ്മുടെ മനോവീര്യം തകരുമ്പോഴും മാനസികമായിട്ട് നമുക്ക് വിഷമമുണ്ടാവണം, ശാരീരിക വിഷമങ്ങൾ ഉണ്ടാകുമ്പോഴും ഒന്ന് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ആ ശക്തി വീണ്ടെടുക്കാൻ കഴിയും. എന്തുകൊണ്ടാണ്? അത്രയും ശ്രേഷ്ഠമായ വാക്കുകളും മന്ത്രങ്ങളും കൊണ്ടാണ് അത് എഴുതപ്പെട്ടത്, അത് രചിക്കപ്പെട്ടത്. ആദ്യത്തെ മന്ത്രം നോക്കൂ, ശ്രീമാതാ, പിന്നെയോ ശ്രീ മഹാരാജ്ഞി. ഈ വിശേഷണങ്ങളെല്ലാം ആദ്യം ശ്രീ, ശ്രീ എന്ന് മാതാ അമ്മയെ വിശേഷിപ്പിക്കുന്നു. ശ്രീ എന്ന വാക്ക് തുടങ്ങുമ്പോൾ സ്ത്രീലിംഗം മാത്രമല്ല, നമുക്കറിയാം പുരുഷലിംഗത്തിന്റെ കൂടെയും ശ്രീ എന്ന് ചേർക്കും. ശ്രീ പരമേശ്വരൻ, ശ്രീ കൃഷ്ണൻ, ശ്രീ രാമൻ. ശ്രീ എന്നാണ്. ശ്രീമതി എന്ന വാക്ക് ചേർത്ത് കാണുന്നത് ശരിയില്ല. സ്ത്രീകളെ വിശേഷിപ്പിക്കാൻ ശ്രീമതി സീത എന്ന് പറയില്ല, ശ്രീമതി മഹാലക്ഷ്മി എന്ന് പറയില്ല, ശ്രീമതി രുക്മിണി എന്ന് പറയില്ല. അവിടെ ശ്രീ മാത്രം പ്രയോഗിച്ചാൽ മതി. ശ്രീ ഒരു ബഹുവചന സൂചകമായിട്ട് പുരുഷനെയും സ്ത്രീയെയും വിശേഷിപ്പിക്കാം. ശ്രീ ഐശ്വര്യമുള്ളതായിരിക്കണമെല്ലാം, ഐശ്വര്യമുള്ളവളായിരിക്കണം. മാതാ, മാതാ എന്ന് വിളിച്ചുകൊണ്ട് തുടങ്ങുന്ന സഹസ്രനാമം ലോകത്തിലുള്ള എല്ലാ മാതൃത്വത്തെയും എല്ലാ മാതാവിനെയും സങ്കല്പിച്ചുകൊണ്ട് ആദി പരാശക്തി തന്നെ വൈഷ്ണവിയായും മാഹേശ്വരിയായും കുമാരിയായും ഇന്ദ്രാണിയായും, ഈ ഇന്ദ്രാണി എന്ന മാതാവിൽ നിന്ന് ഇന്ദ്രനുണ്ടാകുന്നു, വൈഷ്ണവി എന്ന ദേവതയിൽ നിന്ന് വിഷ്ണു ഉണ്ടാകുന്നു, മാഹേശ്വരി എന്ന ദേവതയിൽ നിന്ന് മഹേശ്വരൻ ശിവൻ ഉണ്ടാകുന്നു, കുമാരിയിൽ നിന്ന് കുമാരൻ എന്ന സുബ്രഹ്മണ്യ സ്വാമി ഉണ്ടാകുന്നു. ഈ ലോകത്തിലുള്ള ദേവതകളെല്ലാം സ്ത്രീയിൽ നിന്ന് തുടങ്ങിയതായത് കൊണ്ടാണ് ലളിതാ സഹസ്രനാമം ശ്രീ എന്ന് കഴിഞ്ഞിട്ട് മാതാ എന്ന് വിശേഷിപ്പിക്കുന്നത്. മാതാവ്, മാതാവ് എന്ന് വിളിക്കുമ്പോൾ അമ്മ, അമ്മയോട് കുഞ്ഞിനൊന്നും പറയേണ്ടതില്ല, അമ്മയോട് കുഞ്ഞു പറയണ്ട, ഒരു ചെറു പുഞ്ചിരി മതി, ഒരു ചെറു കണ്ണീര് മതി. ആ കുഞ്ഞിന് വേണ്ടതെല്ലാം അമ്മ കൊടുക്കും. അമ്മ കുഞ്ഞിനെ ചേർത്ത് പിടിക്കും പോലെ എന്നാണ് നാരായണ ഗുരു ദൈവദശകത്തിൽ പറയുന്നത്. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ദൈവദശകത്തിൽ ആദ്യത്തെ വാക്ക് നോക്കൂ, ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. അപ്പൊ നമ്മൾ ഈശ്വരനെ, ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോൾ കൈവിടാതെ എന്ന് പറയണം. ഈശ്വരന്റെ കൈ നമ്മളല്ല പിടിക്കേണ്ടത്, ഈശ്വരൻ നമ്മുടെ കൈ പിടിക്കണം. അമ്മയുടെ കൈ മക്കളല്ല പിടിക്കേണ്ടത്. അമ്മ, മാതാവ് മക്കളുടെ കൈ പിടിക്കണം. ആ പിടുത്തം ഏറ്റവും ഉറപ്പുള്ളാവും. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതെങ്ങു ഞങ്ങളെ. ആ ചേർത്ത് പിടിച്ചാൽ, മക്കളെ ചേർത്ത് പിടിച്ചാൽ ഭവസാഗരം, സംസാരസാഗരം, ഈ ജീവിതമാകുന്ന കടൽ, കാറ്റും കോളും ചുഴിയും ഒക്കെ നിറഞ്ഞ കടൽ നമുക്ക് അനായാസമായിട്ട് കടക്കാൻ കഴിയും. അതുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിൻ്റെ ഒരു വാക്ക് തന്നെ 1000 വ്യാഖ്യാനങ്ങൾ. ശ്രീമാതാ, ആ അമ്മ ജഗദീശ്വരി, ഭുവനേശ്വരി, ആ പരദേവത പരമേശ്വരി നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.